നമസ്കാരം. അങ്ങനെ ലോക പോലീസിന്റെ തൊപ്പി തെറിച്ചു. ലോക പോലീസിന്റെ ഗർവ്, ലോക പോലീസ് കൊമ്പ് കുത്തി റഷ്യയുടെ മുമ്പിൽ. അലാസ്കയിൽ നടന്ന ഉച്ചകോടി, ആ ഉച്ചകോടിയിൽ അമേരിക്കയുടെ മോന്ത അത് കോടിപ്പോയി. ട്രംപിന്റെ മോന്ത അലാസ്ക ഉച്ചകോടി കഴിഞ്ഞിട്ട് അയാൾക്കൊന്ന് ചിരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു പുതു ലോകക്രമത്തിന്റെ ഉദയമാണ് നമ്മളവിടെ കണ്ടത്. അധികാര കേന്ദ്രം പൂർവദേശത്തേക്ക്, പൗരസ്ത്യ ദേശങ്ങളിലേക്കുള്ളൊരു സംക്രമണം, അതാണ് നമ്മളവിടെ കണ്ടത്. ഇനി വരുന്നത് റഷ്യ, ചൈന, ഇന്ത്യ അച്ചുതണ്ട് തന്നെ. അവിടെ അമേരിക്കയ്ക്ക് പിൻസീറ്റിലാണ് സ്ഥാനം. അലാസ്ക എവിടെയാണെന്നറിയോ? അലാസ്ക റഷ്യയിലാ. അലാസ്ക ഉച്ചകോടി തീരുമാനിച്ച സമയത്ത് നടത്തിയ പത്രസമ്മേളനങ്ങളിൽ നമ്മുടെ ട്രംപ് അയാൾ പലവരും ആവർത്തിച്ചൊരു കാര്യമുണ്ട്, I am going to Russia. ഉച്ചകോടി കാര്യങ്ങൾക്കായിട്ട് I am going to Russia എന്ന്. അലാസ്ക റഷ്യയുടെ സ്ഥലമായിരുന്നു, വില കൊടുത്ത് വാങ്ങിയതാ പിന്നീട്. അതിന് പല രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. റഷ്യയിൽ നിന്ന് നമ്മുടെ പണ്ടത്തെ ഹനുമാനുണ്ടല്ലോ, ഹനുമാൻ ആയിരുന്നെങ്കിൽ റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകാൻ അലാസ്കയിലേക്ക് എടുത്തൊരു ചാട്ടം ചാടിയാൽ മതി, അത്ര അടുത്താ. റഷ്യയുടെ അങ്ങേയറ്റം ചെന്ന് മുട്ടി നിൽക്കുന്ന അലാസ്കയിലാ. പക്ഷെ ഇപ്പോൾ അലാസ്ക റഷ്യയുടേതല്ലെന്ന് മാത്രം. ഏതായാലും അലാസ്ക എന്ന് പറയുന്ന മൂന്നാം രാജ്യത്തിൽ വെച്ചാണ് ഉച്ചകോടി നടന്നത്, ട്രംപിൻ്റെയും പുട്ടിൻ്റെയും ഉച്ചകോടി നടന്നത്. ആ ഉച്ചകോടിയാണ് എല്ലാവരുടെയും പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി മാറ്റിക്കൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള വിജയത്തോടു കൂടിയിട്ട് വിപ്ലവകരമായിട്ടൊരു മാറ്റം, ഏകപക്ഷീയമായിട്ടൊരു വിജയം, വിപ്ലവകരമായിട്ടൊരു മാറ്റം, അതാണ് അലാസ്കയിൽ നടന്നത്. ആരും പ്രതീക്ഷിച്ചിട്ടില്ല അത്. കാരണം ഒന്നിനോ അമേരിക്കയുടെ വിജയം, അല്ലെങ്കിൽ കളി ഡ്രോ ആകും എന്നാണ് കരുതിയത്. അങ്ങനെയാണല്ലോ സംഭവിക്കാറുള്ളത്. അമേരിക്ക അവരാണ് എപ്പോഴും തലപ്പത്തിരിക്കുന്നവര്. അതുപോലെ തന്നെ യൂറോപ്പ് രാജ്യങ്ങൾ അവരിവരുടെ സാമന്തന്മാരാണ്. ഇങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് എപ്പോഴും എവിടെയും മേലെ കയറിയിരിക്കുന്നു, അഗ്രിമ സ്ഥാനത്ത് കയറിയിരിക്കുന്നു. അതിൻ്റെ ചുറ്റും നടന്ന് കൈയടിക്കാൻ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ നിൽക്കുന്നു. അവരുടെ പ്രഖ്യാപനങ്ങൾക്ക് അനുസൃതമായിട്ട് പെരുമാറാനുള്ള ബാധ്യത പൗരസ്ത്യ ദേശങ്ങൾക്കുണ്ട് എന്നൊരു ധാരണ പരത്തുന്നു. അതൊക്കെ ധിം എന്ന പോലെയാണ് വീണ് പോയത്. WTC വീണ് പോലെ വീണ പോലെ വീണ് പോയത്, ഒന്നും അവശേഷിക്കാതെ. America Trump, American president Trump, ഇപ്പുറത്ത് റഷ്യൻ പ്രീമിയർ വ്ളാഡിമിർ പുടിൻ. അതാണ് ഉച്ചകോടി. അവർ തമ്മിൽ നടത്തുന്നതാണല്ലോ ഏറ്റവും വലിയ ഉച്ചകോടി. അതാണ് അലാസ്കയിൽ നടത്തിയത്. പക്ഷേ ഉച്ചകോടി ചായ കുടിക്കലും ഡിന്നറും സപ്പറും ലഞ്ചൊക്കെ ആയിട്ട് അവസാനിച്ചു എന്നുള്ളതാണ് സത്യം. ഒരു തീരുമാനവും ഉണ്ടായില്ല. ട്രംപ് ചിരിച്ചു, പുടിൻ ചിരിച്ചു, പുടിൻ ചിരിച്ചു, ട്രംപ് ചിരിച്ചു. അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇങ്ങനെയാണ് അവിടുത്തെ ഉച്ചകോടി നടന്നത്. അങ്ങനെയായിട്ട് പോലും കളി ഡ്രോ ആകുകയല്ല ചെയ്യുന്നത്. ഒരു കരാറുകളുണ്ടായില്ല, ഒരു കൈ കൊടുക്കലുകൾ ഉണ്ടായിട്ടില്ല. എങ്കിലും അലാസ്ക ഉച്ചകോടി അത് ഏകപക്ഷീയമായി തന്നെ അവസാനിച്ചു. റഷ്യൻ നയതന്ത്രത്തിൻ്റെ വലിയൊരു വിജയം ആയിട്ട് കലാശിച്ചു.
റഷ്യ എന്നും ചൈനയെ പോലെ ഒരു ഇരുമ്പ് മറയ്ക്കകത്താണ് എന്നാണ് പലരും കരുതിയിട്ടുള്ളത്. റഷ്യയെക്കുറിച്ച് നനുനനുത്ത വിചാരങ്ങൾ, വികാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യക്കാർ മാത്രമാണ്. അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ അത് സംഭവിച്ചതാണ്. പക്ഷേ ലോകത്തിലുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഇരുമ്പ് മറയ്ക്കകത്തുള്ള രാഷ്ട്രമാണ്. ആയതുകൊണ്ട് തന്നെ പണ്ടുകാലം മുതൽക്കേ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് റഷ്യയോട് ഒരു പുച്ഛവും പരിഹാസവും കലർന്ന ഭാവം കാത്തു സൂക്ഷിക്കാനാണ് അവർക്ക് ഇഷ്ടം. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പലപ്പോഴും സുഖകരമല്ലാത്ത വെല്ലുവിളികൾ ഉയർത്തിയിരുന്നത് ചാന്ദ്ര പര്യവേഷണം, ശൂന്യാകാശ പര്യവേഷണം അടക്കമുള്ള കാര്യങ്ങളിൽ അത് റഷ്യയാണ് ആ കാര്യത്തിൽ മുന്നിട്ട് നിന്നിരുന്നത്. അതുകൊണ്ട് റഷ്യയോടൊരു അസൂയ, പൗശന്യം, പോര്, കുശുമ്പ് ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. ലോക പോലീസ് ചമഞ്ഞ് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്തവരായിട്ട് നിലനിൽക്കാൻ ശ്രമിക്കുമ്പോൾ, അമേരിക്ക ശ്രമിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഒരു കടമ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കടക്കാൻ കഴിയാത്തൊരു കടമ്പ റഷ്യ. അതിനോട് റഷ്യയെ ഏതെല്ലാം രീതിയിൽ ഒറ്റപ്പെടുത്താമോ, അവഹേളിക്കാമോ, അപമാനിക്കാമോ, സപ്രസ് ചെയ്യാമോ, അതിനൊക്കെ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും ശ്രമിച്ചു വന്നിരുന്നു. അവരുടെ അന്തർഭാവങ്ങളെ ഡിപ്രസ് ചെയ്യാനുള്ള ശ്രമങ്ങളും നടന്നു വന്നിരുന്നു. ഏതായാലും ഇനി അങ്ങനെയുള്ള ശ്രമങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ പുതുലോകക്രമത്തിലുള്ള ആളുകൾ അമേരിക്കയെ നോക്കി മുഖം പൊത്തിച്ചിരിക്കും. ഉച്ചകോടിയിൽ റഷ്യ നേട്ടമുണ്ടാക്കി എന്ന് പറയുന്നത് ഒരിക്കലും അമേരിക്ക കനിഞ്ഞ് അനുഗ്രഹിച്ചത് കൊണ്ടൊന്നുമല്ല, മറിച്ച് റഷ്യയുടെ നയതന്ത്രത്തിൻ്റെ ഗംഭീരത്വം, ഗാംഭീര്യം അതുകൊണ്ട് തന്നെയാണ് അവർ നേടിയെടുത്തത്. പ്രതിരോധപരമായിട്ടുള്ള ഡിഫൻസീവായിട്ടുള്ള അവരുടെ നീക്കങ്ങൾ, ഒപ്പം നാളിതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ലാത്ത ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ, യൂറോപ്പിലുള്ള ആളുകളുടെ പോലും പിന്തുണ, അതിനോടൊപ്പം തന്നെയാണ് അമേരിക്കയിൽ ഇന്നുള്ള സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗത്തിലുള്ള അവരുടെ വീഴ്ചകൾ, ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധികൾ, ഇതൊക്കെയാണ് ഇതിന് കാരണമായത് അവരുടെ വിജയത്തിന്. അമേരിക്കയിൽ ഇപ്പോൾ കടുത്ത ആഭ്യന്തര പ്രതിസന്ധി നടമാടുകയാണ്. പലപ്പോഴും ലോസ് ആഞ്ചലസ്, കാലിഫോർണിയ പോലുള്ള സംസ്ഥാനങ്ങൾ സ്വയം ഭരണം പോലെയാണ് അവിടെ നടക്കുന്നത്. അമേരിക്കക്കകത്ത് മറ്റൊരു അമേരിക്ക, മറ്റൊരു രാജ്യം, അങ്ങനെ പോലും നടമാടുന്നുണ്ട് അവിടെ. അതിൽ നിന്നൊക്കെ ആ പ്രതിസന്ധികളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് തൻ്റെ മുഖമൊന്നുകൂടി പ്രസന്നമാക്കണം. ആ തീരുമാനമായിരുന്നു ട്രംപിനുണ്ടായിരുന്നത്. അതിൻ്റെ പേരിലാണ് ട്രംപ് പുടിനുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ ഈ പുതുതായിട്ടുള്ള ലോകത്തിൽ റഷ്യ കാലാകാലങ്ങളായിട്ട് അവർ പറഞ്ഞു വന്നിരുന്ന റഷ്യ അപ്രസക്തമായി. USSR ഉണ്ടായിരുന്നു, സോവിയറ്റ് നാട്, സോവിയറ്റ് റഷ്യ. അത് ഛിന്ന ഭിന്നമായി പോയതോടുകൂടി റഷ്യ കഴിഞ്ഞു. അതാണ് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നിരുന്നത്. ഏതായാലും ആ ഒരു തത്വം, ആ തത്വത്തിനെതിരായിട്ടുള്ള ഒരു അസ്ത്രപ്രയോഗമായിരുന്നു റഷ്യയുടെ അസ്ത്രപ്രയോഗമായിരുന്നു അലാസ്ക ഉച്ചകോടി. അതൊരു പുതിയ അന്താരാഷ്ട്ര ലോകങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു പുതു വഴിയൊരുക്കലായിട്ട് മാറി. അമേരിക്കയുടെ സ്വാധീനം പോലീസ് പണിയുന്നത് റിട്ടയർമെന്റിന് സമയമായി എന്നർത്ഥം. അതേസമയത്ത് റഷ്യയുടെ സ്വാധീനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ദിനം പ്രതി എന്നോണം കൂടിക്കൊണ്ടുവരികയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ, അതിലുള്ള പരിഹാരത്തിൻ്റെ ഇടയിൽ, അതിലൊക്കെ റഷ്യക്ക് അതിൻ്റേതായിട്ടുള്ള വലിയ സ്ഥാനമുണ്ട്, പ്രാധാന്യമുണ്ടെന്ന് ഈ കൂടിക്കാഴ്ച തെളിയിച്ചു. യുക്രൈൻ പ്രതിസന്ധി അവസാനിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഉച്ചകോടി അവിടെ നടത്തിയത്. പക്ഷേ യുക്രൈൻ്റെ പ്രസിഡന്റിനെ അവിടെ കടത്താൻ റഷ്യക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ യുക്രൈൻ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ യുക്രൈനില്ലാതെയാണ് അലാസ്ക ഉച്ചകോടി നടന്നത്. റഷ്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നാറ്റോ കേസുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തന്നെ തരത്തിലുള്ള അന്താരാഷ്ട്ര വ്യവസ്ഥകൾ നടപ്പാക്കാനോ സാധ്യമല്ല എന്ന് അമേരിക്കയ്ക്കും ട്രംപിനൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി. അത് തന്നെ ഈ ഉച്ചകോടി നടന്നു എന്നുള്ളതിന് അത് തെളിവാണ്. ഈ അടുത്ത കാലത്ത് അവരുടെ അവസാനത്തെ കടുംവെട്ട് എന്നുള്ള നിലയ്ക്ക് ലോകരാഷ്ട്രങ്ങളെ പേടിപ്പിക്കാനും പീഡിപ്പിക്കാനുമായിട്ട് കടുത്ത താരിഫുകൾ, ഉപരോധങ്ങളൊക്കെ ചുമത്തുകയുണ്ടായി. അതൊന്നും വില പോയില്ല. കാരണം അമേരിക്കയുടെ ഉപരോധം കൊണ്ട് ഏതെങ്കിലും രാഷ്ട്രം 100 യൂണിറ്റിൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഉപരോധം കൊണ്ട് അമേരിക്ക സ്വയം വിളിച്ചു വരുത്തുന്ന ഉപരോധത്തിൻ്റെ കഷ്ടപ്പാടുകളുടെ യൂണിറ്റ് 90 ആയിരിക്കും. പല രാജ്യങ്ങളുമായിട്ട് ഈ രീതിയിലുള്ള സുഖകരമല്ലാത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നു. അങ്ങനെ അമേരിക്ക അറിയാതെ അമേരിക്ക താഴ്ന്നു പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ റഷ്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളുണ്ട്. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ BRICS, അതിലാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. Brazil, Russia, India, China, South Africa, ഇതാണ് ബ്രിക്സ് രാഷ്ട്രങ്ങൾ. ആ ബ്രിക്സ് രാഷ്ട്രങ്ങളെയാണ് ഭയത്തോടുകൂടി വേവലാതിയോടുകൂടി അമേരിക്ക നോക്കിക്കാണുന്നത്. അവരെ ഒന്ന് സപ്രസ്ഡ് ആക്കുക, ഡിപ്രസ്ഡ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കടുത്ത താരിഫുകളും ഉപരോധങ്ങളൊക്കെ ചുമത്തിയത്. അവരെ പേടിപ്പിച്ച് തങ്ങളെ വരുതിയിൽ നിർത്തുക, വീണ്ടും ലോക പോലീസായിട്ട് തുടരുക, അതായിരുന്നു പദ്ധതി. പക്ഷേ ബ്രിക്സ് രാജ്യങ്ങളൊക്കെ കടുത്ത പ്രതിരോധങ്ങൾ ഒരുക്കി അമേരിക്കയെ തിരിച്ചു സമ്മർദ്ദത്തിലാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ ബ്രിക്സ് രാജ്യങ്ങളുടെ അംഗസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. അവരുടെ കൂട്ടായ്മ കൂടുതൽ ശക്തിയാർജിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അമേരിക്ക ഉണ്ടാക്കി വെച്ച താരിഫ് യുദ്ധം, സാമ്പത്തിക യുദ്ധം, അതുപോലെ ഉപരോധങ്ങൾ അത് അവരായിട്ട് തന്നെ ഇല്ലാതാക്കേണ്ടുന്ന, പിൻവലിക്കേണ്ടുന്ന ഗതികേടിലാണ് ഇപ്പോൾ അമേരിക്ക നിൽക്കുന്നത്. അമേരിക്കയിൽ വലിയ രൂപത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയത്തിന് ട്രംപ് ഒരുക്കിയ ഒരു മുദ്രാവാക്യമുണ്ട്, മാഗ. അതാണ് മുദ്രാവാക്യത്തിന്റെ പേര്. MAGA അതാണ് പറയുന്നത്. Great America, make America great again. അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കി മാറ്റുക, പെരുമയുള്ളതാക്കി തീർക്കുക. അപ്പം അതിന്റെ അർത്ഥം എന്താ? ഇപ്പോൾ ആ പെരുമ കുറഞ്ഞു പോയി എന്നുള്ളതല്ലേ? ആ മാഗയിൽ ആഭ്യന്തര തർക്കങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആ സമയത്താണ് ശ്രദ്ധ മാറ്റാൻ അലാസ്കയിൽ കൂടിയാലോചന നടന്നത്, അലാസ്ക സമ്മിറ്റ് നടന്നത്, ഉച്ചകോടി. അതാണ് പൊളിഞ്ഞു പോയത്. അമേരിക്കയിൽ വലിയ രൂപത്തിലുള്ള ചില പ്രകടനങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. അതിലൊന്ന് എപ്സ്റ്റൈൻ ഫയലുകളാണ്. അവിടെ ഒരു ലൈംഗിക കുറ്റവാളി ഒരാളുണ്ടായിരുന്നു, ജെഫ്രി എപ്സ്റ്റൈൻ എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ ക്ലയന്റ് ലിസ്റ്റ്, അതിലൊരുപാട് ആളുകളുടെ പേരുകളുണ്ട്. അത് പുറത്തുവിട്ടിരുന്നില്ല, നമ്മുടെ കേരളത്തിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ. പക്ഷേ ട്രംപ് മത്സരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നാൽ ആ ലിസ്റ്റ് പുറത്തുവിടുമെന്ന്. പക്ഷെ പുറത്തുവിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? അതാ രസകരം. ആ ക്ലയന്റ് ലിസ്റ്റിനകത്ത് ട്രംപിന്റെ പേരുണ്ട്. ആ ഒരു കാര്യം നിയമവകുപ്പ് ട്രംപിനെ അറിയിച്ചോടുകൂടി ട്രംപ് പറഞ്ഞു, പുറത്തേക്ക് ഇറക്കണ്ടോ. ഇതും ജനകോടികളിൽ അമേരിക്കയിലെ ജനതയുടെ ഇടയിൽ വലിയ രൂപത്തിൽ എതിർപ്പുകളുണ്ടാക്കി. ഇതിനപ്പുറമാണ് മറ്റൊന്ന്, ഗാസയിലുള്ള ഇസ്രായേൽ നടപടികൾ, ഗാസയിലെ മാനുഷിക പ്രതിസന്ധികൾ, ഇസ്രായേൽ നടത്തിയ സൈനിക നടപടികൾ, അത് മാഗാ പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധം വളർത്തി. അമേരിക്ക വളരണം, പഴയതിനേക്കാൾ മേലയിൽ വളരണം, അതിനുവേണ്ടി മറ്റുള്ളവരെ തളർത്തണം എന്നുള്ള ചിന്താഗതി അംഗീകരിക്കാൻ മാഗയ്ക്ക് തയ്യാറായില്ല. മാഗ കൂട്ടർക്ക് അവർക്ക് തയ്യാറാവാൻ കഴിഞ്ഞില്ല. കാരണം ട്രംപ് ഇസ്രായേലിന് പിന്തുണ നൽകിയത്, വലിയ രൂപത്തിൽ പിന്തുണ നൽകിയത് അദ്ദേഹത്തിന്റെ തന്നെ കൂട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ അനുയായികളെ വരെ പ്രകോപിപ്പിക്കുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചു. ഇതൊക്കെയാണ് ട്രംപിനെ കടുത്ത സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടത്.
ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച റഷ്യക്ക് നൽകിയത് വലിയ രാഷ്ട്രീയ നേട്ടമാണ്. എന്താണ് ഇന്നത്തെ റഷ്യ? ഇന്നത്തെ പൊതു ലോകത്തിൽ റഷ്യയുടെ പ്രാധാന്യം എന്താണ്? അത് നല്ല രീതിയിൽ വ്യക്തമാക്കി കൊടുക്കാൻ ഈ ഉച്ചകോടി കാരണമായി. താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ എന്ന ആവശ്യമായിട്ട് മുന്നോട്ട് വന്ന ട്രംപിനെ തിരുത്തിയിട്ട് അത് സാധിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക, അത് മാത്രമല്ല പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ആ യുദ്ധം താൽക്കാലികമായിട്ട് വെടിനിർത്തലിൽ അവസാനിക്കേണ്ടതൊന്നല്ല. പൗരസ്ത്യ ദേശങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള നാറ്റോ അതിൻ്റെ കടന്നുവരവിനെ ചെറുക്കുകയാണ് ചെയ്തത്. വരാൻ പോകുന്ന വലിയ ഭവിഷ്യത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം തുടങ്ങി വെച്ചത്. അത് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അവസാനം, രാഷ്ട്രീയ സ്വാഭാവികത ആ സമയം വരുമ്പോൾ നിൽക്കും. ട്രംപ് പറഞ്ഞതിൻ്റെ പേരിൽ അത് നിർത്താൻ അത് നടക്കില്ല എന്ന് ബോധിപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുടെ കാര്യം തീരുമാനിക്കുന്നത് റഷ്യ തന്നെയാണ് എന്ന് വ്യക്തമായി തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏതായാലും ഉച്ചകോടി നടന്നു, ഒരു കരാറുകളുമില്ലാതെ പിരിഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞാൽ അടിച്ചു പിരിഞ്ഞു. ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ അടിച്ചു പിരിഞ്ചു. പക്ഷേ അത് വ്യക്തമായിട്ടുള്ളൊരു പന്ഥാവ്, ലോകക്രമത്തിന് പുതിയൊരു പന്ഥാവ് തുറന്നിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അത് അവസാനിച്ചത്. പുതിയ ലോകത്തിൻ്റെ അമരത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു പതാക വീശലാണ് നടന്നത് റഷ്യയുടെ. അതിൻ്റെ പുറകിൽ ചൈനയുണ്ട്, അതിൻ്റെ പുറകിൽ റഷ്യയുമുണ്ട്. പൗരസ്ത്യദേശത്തിൽ ഉള്ള ആളുകൾക്ക്, നമുക്കെല്ലാവർക്കും ഏറെ ആനന്ദദായകമായിട്ടുള്ളൊരു വാർത്തയാണ് അലാസ്കയിൽ നിന്ന് വന്നത് എന്ന് സാരം.